പണ്ടൊരു കോളേജിൽ ഞാൻ കൗൺസിലിംഗ് ഡേയിൽ ചെന്ന് ഓരോ ദിവസവും ഓരോ കോളേജസിലായിട്ട് ഞാൻ ഫ്രീലാൻസ് ചെയ്യുന്ന സമയം. അപ്പം അങ്ങനെ ഒരു കോളേജിൽ ഞാൻ ചെല്ലുകയാണ്. അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് എൻ്റെ ക്യാബിന് മുമ്പിൽ രണ്ട് പെൺകുട്ടികൾ കാത്തിരിക്കുക. അപ്പം അത് ഒരാൾ ഭയങ്കര കരഞ്ഞൊക്കെ ഇരിക്കുന്നു, മറ്റേ ആളിങ്ങനെ സമാധാനിപ്പിക്കുക, സാരമില്ല സാരമില്ല. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോഴത്തേക്ക് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് പറയാൻ പോലും പറ്റുന്നില്ല എന്താണെന്ന്. മറ്റേ ആളാ പറയുന്നത്, ഇവളെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് സംസാരിച്ചു, ഞാനത് ഇവളോട് പറഞ്ഞു, അതുകൊണ്ടാണെന്ന്. അപ്പം കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ഇവര് തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹൃദം, ഇവര് അവകാശ സംസാരിക്കുന്ന നമ്മുടെ അടുത്ത് പറയുന്നത് ഇവര് തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നാണ് ഈ വന്ന കരയുന്ന കുട്ടിയും അതിന്റെ കൂടെ വന്ന കുട്ടിയും പറയുന്നത്. പക്ഷേ അവരുടെ ആ പ്രായത്തില് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അതായത് മറ്റൊരാളെ രണ്ടുപേര് സംസാരിക്കുന്നതിൽ ഒരാളെ മോശമായിട്ട് കാണിക്കുന്ന ഒന്നും ശരിയല്ല. അപ്പം ഞാനത് വേറൊരു രീതിയിൽ അതിനെ സമാധാനിപ്പിച്ച് വിട്ടു. പക്ഷേ ഈ ഒരു ഇൻസിഡന്റ് ശരിക്കും പല പല ആ ഒരു കൊച്ചു കുട്ടികൾ മാത്രമല്ല, പത്തൊമ്പത് ഇരുപത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ. അവരിൽ മാത്രമല്ല എല്ലായിടത്തും കാണാറുണ്ട്. രണ്ട് ഫ്രണ്ട്സ് ആയിരിക്കും, തിക് ഫ്രണ്ട്സ് എന്നാ പറയുന്നത്. നല്ല ഫ്രണ്ട്ഷിപ്പിൽ ഇരിക്കുവാണെങ്കിൽ എങ്ങനെയാണ് മറ്റു പലർക്കും വന്ന് നമ്മളുടെ കുറ്റം അവരോട് പറയാൻ പറ്റുന്നത്? ഉം? എങ്ങനെ പറയാൻ പറ്റും? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇന്ന ആളെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ഇത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഞാനെങ്ങനെ അത് മൊത്തം കേട്ടോണ്ടിരിക്കും പലരും പറയുന്നത്. ഇങ്ങനെ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലുമൊക്കെ നമ്മളുമൊക്കെ ചിലപ്പോൾ അവരെ അങ്ങനത്തെ ഒരു വില്ലൻ ഇമേജിൽ കടന്നു, മനുഷ്യരാണല്ലോ, അങ്ങനെ തോന്നാറുണ്ട് അല്ലെ? അങ്ങനെ ഒന്ന് ഗോസിപ്പ് പറയാനൊക്കെ എല്ലാവർക്കും ഒരു ടെൻഡൻസി വരും. പക്ഷെ അത് സ്വയം അങ്ങ് നിർത്തണം. കാരണം വേറൊരാളെ പറ്റിയിട്ട് മറ്റൊരാളുടെ അടുത്ത് ഇത് മോശം പറയുന്ന ആ ഒരു പ്രവണത പോലെ തന്നെ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഒരാളെ കുറിച്ച് വേറൊരാൾ നമ്മുടെ അടുത്ത് പറയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാനും നമുക്ക് പറ്റണം. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ആണോ പെണ്ണോ ആരും ആയിക്കോട്ടെ, നമ്മുടെ സുഹൃത്താണ് എങ്കിൽ നമുക്കത് ഡിഫെൻഡ് ചെയ്യാനും അയാളെ കുറിച്ചിട്ട് മോശമായിട്ട് ഒന്നും നമ്മുടെ അടുത്ത് പറയാതിരിക്കാനും മറ്റുള്ളവർക്ക് പറ്റണം. അല്ലെങ്കിൽ ഒരു പക്ഷെ അയാളെ കുറിച്ച് എല്ലാവരും പറഞ്ഞോട്ടെ, മോശമായിട്ട് പറഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ അയാളുടെ ഫ്രണ്ടാണെങ്കിൽ അയാൾ അങ്ങനെ അല്ല എന്ന് പറയാനുള്ളൊരു പുണ്യം നമുക്ക് വേണം. അതൊരു എന്താ പറയാ, മനുഷ്യൻ മനുഷ്യന് കൊടുക്കുന്ന ഒരു നീതിയാണ് അല്ലെ? ആ രണ്ടുപേര് ഫ്രണ്ട്സ് ആണെന്ന് നാട്ടുകാർ മൊത്തവും പറയും. അവരോട് ഈ ഫ്രണ്ടായിട്ടിരിക്കുന്നവരടുത്ത് വന്ന് മുഴുവനും ഗോസി അവരെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അതെങ്ങനെയാ ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്? അത് ഞാൻ പറയുന്നത് എത്രത്തോളം വ്യക്തമാവുന്നെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ, ഒരു തോട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാണ് ഒരാളെങ്കിൽ ആ ആളെ പറ്റിയിട്ട് മറ്റുള്ളവർ വന്ന് നമ്മുടെ അടുത്ത് പറയുമ്പോൾ തുടക്കത്തിലേ നമുക്ക് വെട്ടാൻ പറ്റണം. അവർ ചിലപ്പം പറയാം നിനക്ക് മാത്രമായിരിക്കും അയാൾ നല്ലതെന്ന് പറയുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും അത് നമ്മളുടെ അവകാശമാണ്, നമ്മളുടെ ഒരു റൈറ്റാണ്. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഫ്രണ്ട് ആയവരായിക്കോട്ടെ, നമ്മളത് അല്ല അങ്ങനല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, എനിക്കറിയാം അവളെ അല്ലെങ്കിൽ എനിക്കറിയാം അവനെ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. നമുക്കും ഉള്ളിലൊരു സാറ്റിസ്ഫാക്ഷൻ വരും. ഒരുപാട് നമ്മളെ ഇങ്ങനെ ഒരാളെ പറ്റി പറയുമ്പോൾ നമ്മളത് നിർത്ത്, അങ്ങനല്ല അയാളെന്ന് പറയുന്നത്, നമുക്കും ഉള്ളിലൊരു സാറ്റിസ്ഫാക്ഷൻ വരും.